അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുൽഹുൽ ഹുദൈബിയ ഹുദൈബിയ നടന്ന ആ സ്ഥലത്താണ് കെ എൻ എമ്മിൻ്റെ കണ്ണൂർ ഉംറ ബാച്ച് ഇപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇസ്ലാമിക ചരിത്ര പശ്ചാത്തലങ്ങളൊക്കെ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. എന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയതിനു ശേഷം ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ആയിരത്തി നാനൂറോളം സഹാബികൾ സംഘവുമായിട്ട് ഈ പ്രദേശത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികൾ വരികയും പ്രവാചകനെയും സംഘത്തെയും മക്കയിലുള്ള ആളുകൾ, കാബിനെ പോലെയുള്ള ആളുകളൊക്കെ പ്രവാചകനെ ഇവിടെ വെച്ച് തടയുകയും ഉംറ ചെയ്യാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുകയും ചെയ്ത ആ സ്ഥലം. ഇവിടെ വെച്ച് റസൂലുള്ള മുശ്രിക്കുകളുടെ അല്ലെങ്കിൽ പ്രവാചകനെ തടഞ്ഞ അവരുടെ വാദങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ റസൂലുള്ള പലതും സ്വീകരിക്കുകയായിരുന്നു. ആ വിട്ടുവീഴ്ച മനോഭാവവും അതുപോലെ തന്നെ പ്രവാചകന് ഈ സന്ധി ഒപ്പിടാനൊക്കെ പ്രവാചകൻ പ്രേരിപ്പിച്ചത് ഇസ്ലാമിന്റെ ഭാവി ആലോചിച്ചാണ്. കാരണം സമാധാനപരമായൊരു അന്തരീക്ഷം മുസ്ലിങ്ങൾക്കിടയിലും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കിടയിലും സ്വഹാബികൾക്കിടയിലും അതുപോലെ തന്നെ മുശ്രിക്കുകൾക്കിടയിലും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് പിന്നെ സ്വാഭാവികമായിട്ട് ഇസ്ലാമിലേക്ക് കുറേ ആളുകൾ ആകർഷിക്കപ്പെടുകയും ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യുന്നൊരു സാഹചര്യം ഹുദൈബിയ സന്ധിക്ക് ശേഷമുണ്ടായി. പിന്നീട് ചരിത്രകാരന്മാർ വിശദീകരിക്കുന്നത് ഹുദൈബിയ സന്ധിയാണ് മക്കം ഫത്ഹിലേക്ക് വരെ എത്തിക്കാൻ, മുസ്ലിങ്ങളുടെ വിജയത്തിലേക്ക് എത്തിക്കാൻ വരെ കാരണമായത് എന്ന് പറയപ്പെടുന്ന ചരിത്രപരമായ ഒരു സംഭവം നടന്ന സ്ഥലമാണിത്. ഈ സ്ഥലം കണ്ണൂർ ജില്ലയിൽ നിന്ന് പുറപ്പെട്ട കെ എൻ എമ്മിൻ്റെ ബാച്ച് സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ചരിത്ര സംഘങ്ങൾ സന്ദർശിക്കുന്നതിലും പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിലുമൊക്കെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തോ പറയണ്ടേ?